നമസ്കാരം, VETTAMNEWS ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
ഗോൾഡ് തിരൂർ.
അഭിഭാഷകയെ കയ്യേറ്റം ചെയ്ത യുവാവ് അറസ്റ്റിൽ. തിരൂർ മുൻസിഫ് കോടതിയുടെ ഉത്തരവ് പ്രകാരം കമ്മീഷണർ ചുമതല ഏറ്റെടുത്ത് സൗത്ത് പല്ലാറിലുള്ള സ്ഥലത്ത് ഇൻസ്പെക്ഷന് പോയ സമയത്താണ് അഭിഭാഷകയ്ക്ക് നേരെ കയ്യേറ്റമുണ്ടായത്. ഫെബ്രുവരി ഇരുപത്തിനാലിനാണ് സംഭവം. തിരൂർ മുൻസിഫ് കോടതിയുടെ ഉത്തരവ് പ്രകാരം കമ്മീഷണർ ചുമതല ഏറ്റെടുത്ത് സൗത്ത് പല്ലാറിലുള്ള സ്ഥലത്ത് ഇൻസ്പെക്ഷന് പോയ സമയത്താണ് അഭിഭാഷക പി പി ഹർഷയ്ക്ക് നേരെ കയ്യേറ്റമുണ്ടായത്. കോടതി ഉത്തരവ് ലംഘിച്ച് കമ്മീഷണറെ തടഞ്ഞുവെച്ചുവെന്നാണ് പറയുന്നത്. അൻവർ സാദിഖ്, മുഹമ്മദ് സക്കറിയ എന്നിവർ ചേർന്ന് കയ്യേറ്റം ചെയ്തുവെന്നാണ് പറയുന്നത്. സംഭവത്തിൽ വൈരങ്കോട് സ്വദേശിയായ മുഹമ്മദ് സക്കരിയയെ തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. അൻവർ സാദിഖിനെ പിടികൂടാനായിട്ടില്ല. VETTAMNEWS, Tirur.